ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങളിൽ ആനകളിടഞ്ഞ് അക്രമകാരികളാകുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം ഇവിടെ ശ്രീ മഹാദേവന്റെ ഉത്സവത്തിന് ആനയെ ഉപയോഗിക്കുന്നില്ല പകരം തേക്കിൽ തീർത്ത പല്ലക്കിലാണ് ഭഗവാന്റെ ദിവസവുമുള്ള വിളക്കിനെഴുന്നള്ളിപ്പ് നടത്തുന്നത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നേരത്തെ ഉത്സവത്തിന് ഗജവീരന്മാരുണ്ടായിരുന്നു ക്ഷേത്രങ്ങളിൽ ഉത്സവ എഴുന്നള്ളിപ്പിനെത്തുന്ന ആനകൾ ഇഴഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഒന്ന് മുതൽ ക്ഷേത്രത്തിൽ ആനയില്ലാതെയാണ് ഉത്സവം നടക്കുന്നത് തിരുവൈരാണിക്കുളത്ത് ശനിയാഴ്ചയാണ് ഈ വർഷത്തെ ഉത്സവം ആരംഭിച്ചത് ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള വിളക്കെഴുന്നള്ളിപ്പിന് തേക്കുമരത്തിൽ തീർത്ത പല്ലക്കാണ് ഉപയോഗിക്കുന്നത് വീടുകളിലെ പറയെടുപ്പിനും തിടംബരയ്ക്ക് പൂജയ്ക്കും ആറാട്ടിനും വാഹനത്തിൽ തയ്യാറാക്കിയ അലങ്കരിച്ച രഥമാണ് ഉപയോഗിക്കുന്നതും ക്ഷേത്ര ഉത്സവത്തിന് ആനയെ ഒഴിവാക്കുമ്പോൾ വിശ്വാസികൾ എതിർപ്പുമായി എത്തുമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ കരുതിയിരുന്നത് എന്നാൽ നാട്ടുകാർ പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു രണ്ടായിരത്തി പറയെടുപ്പ് പോകുന്നതിനുള്ള ഇറക്കി പൂജയൊക്കെ ഉള്ള സമയത്ത് രഥവുമാണ് ഉപയോഗിക്കുന്നത് നേരത്തെ ആന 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 എഴുന്നടുപ്പുണ്ടായിരുന്നു പക്ഷേ ആന ഈ മൃഗങ്ങളോടുള്ള ക്രൂരതയും അതുപോലെ തന്നെ അവർ അവ ആനകൾ ആനകളടഞ്ഞുകൊണ്ടാവുന്ന അപകടങ്ങളും കണക്കിനെടുത്ത് ക്ഷേത്ര ട്രസ്റ്റ് ആനയ്ക്ക് പകരം രഥമാക്കാൻ തീരുമാനിക്കുകയും അതിനെ ഈ നാട്ടിലെ ജനങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത് അപ്പോൾ ഇരുപത്തൊന്ന് മുതൽ ഇവിടെ നടത്തുന്ന ഉത്സവത്തിന് ആന ഇല്ലാത്ത ഒരു ഉത്സവമാണ് അത് മറ്റു പല ക്ഷേത്രങ്ങൾക്കും അതൊരു വഴികാട്ടിയായിട്ട് മാറുകയും ചെയ്തു ഈ മാസം എട്ട് വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത് ശ്രീ പാർവതി ദേവിയുടെ പന്ത്രണ്ട് ദിവസത്തെ നട മഹോത്സവത്തിൽ നിന്നും ശ്രീ മഹാദേവന്റെ ഉത്സവത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് എല്ലാ വർഷവും നിർധന യുവതികളുടെ വിവാഹം ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്നുണ്ട് ഇതിനകം യുവതികളുടെ വിവാഹം നടത്തി ഒരു വിവാഹത്തിന് നാല് ലക്ഷം രൂപയാണ് ക്ഷേത്ര ട്രസ്റ്റ് ചെലവഴിക്കുന്നത് കുട്ടികളുടെ കുട്ടികളുടെ വേണ്ടി നമ്മൾ നല്ലൊരു തുക മംഗല്യ ഈ ഇതുവരെ നടത്തി കൂടാതെ നിർധനർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുകയും ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്ന കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ എല്ലാ മാസവും ഭക്ഷ്യസാധനങ്ങൾ അടങ്ങി കിറ്റ് നൽകുകയും ചെയ്യുന്നുണ്ട്